ശശീന്ദ്രനും തോമസും ഒന്നിച്ചു. എൻ സി പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് P C Chacko. P C Chacko N C P അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. രാജിക്കത്ത് എൻ സി പി ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന് കൈമാറി. ഇന്നലെ വൈകിട്ടാണ് ചാക്കോ പവാറിന് രാജിക്കത്ത് കൈമാറിയത്. എ കെ ശശീന്ദ്രന്റെ മന്ത്രിസ്ഥാനം സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ട ചേരിപ്പോരാണ് രാജിക്ക് കാരണമെന്നാണ് വിവരം. ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണോ എന്നത് ശരത് പവാർ തീരുമാനിക്കുമെന്ന് പി സി ചാക്കോ വിഭാഗം അറിയിച്ചു. ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ നടന്ന നീക്കങ്ങൾ മുഖ്യമന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് നടക്കാതെ പോയതിന് പിന്നാലെയാണ് അധ്യക്ഷ പദവി ഉപേക്ഷിക്കാനുള്ള പി സി ചാക്കോയുടെ നീക്കം. ഇതിനിടെ ശശീന്ദ്രനും തോമസ് കെ തോമസും തമ്മിൽ കൈകോർത്തതോടെയാണ് പി സി ചാക്കോയ്ക്ക് സ്ഥാനം രാജിവെക്കേണ്ടി വന്നതെന്നും സൂചനയുണ്ട്. അതേസമയം തോമസ് കെ തോമസ് സംസ്ഥാന അധ്യക്ഷനാകുന്നതിൽ ശശീന്ദ്രൻ വിഭാഗം പിന്തുണ അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. തോമസ് കെ തോമസും പി സി ചാക്കോയും ചേർന്നാണ് ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്തു നിന്നും പുറത്താക്കാനുള്ള നീക്കങ്ങൾ നടത്തിയത്. ഇതിനിടെ കൂറുമാറ്റത്തിന് ഇടത് എം എൽ എമാർക്ക് കോടികൾ വാഗ്ദാനം ചെയ്തെന്ന ആരോപണം തോമസിനെതിരെ ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് മുഖ്യമന്ത്രി കടുത്ത നിലപാട് സ്വീകരിച്ചതോടെ മന്ത്രിസ്ഥാനം ലഭിക്കില്ലെന്ന് തോമസിന് ഉറപ്പായി. ഇതിനിടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പി സി ചാക്കോയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ശശീന്ദ്രനെ അനുകൂലിക്കുന്നവർ ഒപ്പുശേഖരണം ആരംഭിച്ചിരുന്നു. ഇക്കാര്യത്തിൽ Kuttanad M L A Thomas K തോമസിന്റെ പിന്തുണയുണ്ടെന്നും അവകാശപ്പെട്ടിരുന്നു. പി സി ചാക്കോ ഏകാധിപത്യ ഭരണം നടത്തുന്നു. പ്രസിഡന്റുമാരെ മാറ്റുന്നതല്ലാതെ പാർട്ടിക്ക് വേണ്ടി പി സി ചാക്കോ ഒന്നും ചെയ്യുന്നില്ല. മുന്നണി മര്യാദ പാലിക്കാത്തയാളാണ് പി സി ചാക്കോ എന്നും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നിരുന്നു. അതേസമയം എൽ ഡി എഫ് വിടാനുള്ള ചരടുവലി പി സി ചാക്കോ നടത്തുന്നുണ്ടെന്നാണ് സൂചന. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ പി സി ചാക്കോ രാജിവെച്ചിരിക്കുന്നത്.